ബംഗ്ലാദേശിൽ സർക്കാർ ജോലി സംവരണത്തിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ മരണസംഖ്യ നൂറ് കടന്നു. രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുന്നതിനൊപ്പം സൈന്യത്തെയും വിന്യസിച്ചു. പ്രക്ഷോഭകരെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതോടെയാണ് bangladesh സർക്കാർ സൈന്യത്തെ വിന്യസിച്ചത്. തലസ്ഥാന നഗരമായ ധാക്കയിൽ ആളുകൾ കൂട്ടം കൂടുന്നത് പോലീസ് വിലക്കിയിരുന്നു. പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നായിരുന്നു പോലീസ് മേധാവി അറിയിച്ചത്. എന്നാൽ പ്രക്ഷോഭകരെ തടയാനായില്ല. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുന്നതുവരെ തെരുവിലുണ്ടാകുമെന്നും നിലവിലെ അക്രമ സംഭവങ്ങളുടെ ഉത്തരവാദി പ്രധാനമന്ത്രിയാണെന്നുമാണ് പ്രക്ഷോഭകർ ആരോപിക്കുന്നത്. പ്രക്ഷോഭം കനത്തതോടെ മുന്നൂറ്റിയഞ്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾ തിരിച്ചെത്തിയെന്നാണ് വിവരം. ഇന്ത്യൻ പൌരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. വിദ്യാർത്ഥി പ്രക്ഷോഭകർക്കെതിരായ ആക്രമണം ഞെട്ടിക്കുന്നതും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ തുർക്ക് പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ശതമാനം സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്തുകളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്കയുൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് തെരുവിലുള്ളത്. ഹൈക്കോടതി ഉത്തരവ് താൽക്കാലികമായി റദ്ദാക്കിയ സുപ്രീംകോടതി സർക്കാരിന്റെ അപ്പീൽ ഓഗസ്റ്റ് ഏഴിന് വീണ്ടും പരിഗണിക്കും. ഹസീനയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയും നേർക്കുനേർ എത്തിയതോടെയാണ് പ്രക്ഷോഭം കനത്തത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.